നമ്മൾ ഈ നിയമത്തിന്റെ തടസ്സം പറഞ്ഞു, അല്ലെങ്കിൽ ഈ നിയമം ഭേദഗതി ചെയ്താൽ മാത്രമേ നമുക്ക് നടപടി സ്വീകരിക്കാൻ കഴിയൂ എന്ന് പറയുന്നത് വസ്തുതാപരമായി മന്ത്രി തന്നിട്ടുള്ള രേഖാമൂലം തന്നിട്ടുള്ള ഈ മറുപടിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് വസ്തുതാപരമായി ശരിയല്ല. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെ പ്രസ്താവന നടത്തിയതെന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ സംസ്ഥാനങ്ങൾക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്മാരിലൂടെ ഉചിതമായ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശവും അധികാരവും കൈമാറിയിട്ടുള്ള പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഈ പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വനമേഖലയിൽ അടിയന്തരമായി ഒട്ടും താമസിക്കാതെ ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ആറംഗ സമിതി രൂപീകരിക്കണം, അവരുടെ തീരുമാനം വന്നതിന് ശേഷമേ നടപടികൾ എടുക്കാൻ കഴിയുന്നുള്ളൂ. ആറംഗ സമിതി രൂപീകരിക്കണമെന്നും ഉണ്ടെന്ന് തന്നെ വിചാരിക്കാം, എങ്കിൽ അതിനെന്താണ് തടസ്സം? അങ്ങനെ ഒരു സമിതി എത്രയും വേഗം രൂപീകരിച്ച് ഒരു പ്രശ്നം ഉണ്ടായാൽ അപ്പം തന്നെ അവർ യോഗം ചേർന്ന് ഒരു തീരുമാനം എടുക്കാമല്ലോ. പക്ഷെ ആക്ടിൽ അങ്ങനെ ഒരു സമിതിയെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇനി എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു കണ്ടീഷൻ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ പ്രശ്നത്തിന്റെ രൂക്ഷത ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഗവൺമെന്റിന് ബോധ്യമുണ്ട്. അപ്പൊ ഗവൺമെന്റ് ചെയ്യേണ്ടത് എത്രയും വേഗം ഇങ്ങനെയുള്ള കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നഷ്ടപരിഹാരം പത്ത് ലക്ഷം രൂപയാക്കി കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും പരമാവധി കൊടുക്കുന്ന ഈ പത്ത് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ഈ നഷ്ടപരിഹാര തുകയ്ക്കപ്പുറം സംസ്ഥാന ഗവൺമെന്റ് ഫലത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റാണ് ഈ കാര്യത്തിൽ ആക്ഷൻ എടുക്കേണ്ടത്. ഞാനന്ന് പ്രത്യേകമായി മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കും എന്ന് അങ്ങ് കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതിനാണ് നിങ്ങൾക്ക് അവിടെ ഒരു എലക്ടഡ് ഗവൺമെന്റ് ഉള്ളത്. ആ ഗവൺമെന്റാണ് നയപരമായി ഈ കാര്യത്തിൽ എടുക്കേണ്ട നിലപാടിതാണ് എന്ന് തീരുമാനിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് കർശനമായ നിർദ്ദേശം ഇക്കാര്യത്തിൽ കൊടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ അതിനപ്പുറം നമുക്കിനി എന്ത് അഷുറൻസ് ആണ് വേണ്ടത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് പറയട്ടെ, ഞങ്ങൾ എം പിമാർ ഈ കാര്യങ്ങൾ വീണ്ടും കേന്ദ്ര ഗവൺമെന്റിന് മുൻപാകെ ഉന്നയിക്കാനും അതിനൊരു പരിഹാരം കാണാനും തയ്യാറാണ്. നമ്മൾ.